നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഉപയോഗത്തിൽ ഇരിക്കാത്ത കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ വീട്ടമ്മ മരിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മന്ത്രിയെ, ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചതായി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar വെളിപ്പെടുത്തിയിരുന്നു. കൃത്യമായ വകുപ്പുകളിൽ നിന്നുള്ള അനുമതിയോ മറ്റു കാര്യങ്ങളോ ലഭിക്കാത്തത് കൊണ്ടാണ് ഉപയോഗശൂന്യമായ ഈ കെട്ടിടം പൊളിക്കാൻ സാധിക്കാത്തത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു അപകടം നടക്കുമ്പോൾ, ഇത്തരത്തിൽ ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിൽ ഒരു ദാരുണമായ അപകടം നടക്കുമ്പോൾ അതിന്റെ സമ്പൂർണമായ ഉത്തരവാദിത്വം അത് ഭരിക്കുന്ന സർക്കാരിന് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. മന്ത്രിക്കും ഉത്തരവാദിത്വമുണ്ട്. മന്ത്രിയാണോ സിമന്റ് കുഴച്ചത്, അല്ലെങ്കിൽ മന്ത്രിയാണോ അതിന്റെ കോൺട്രാക്ടർ തുടങ്ങിയ ക്യാപ്സൂളുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ CPM cyber കമ്മ്യൂണുകൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഡിക്കൽ കോളേജ്, 68 വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്നുള്ളത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അത് അങ്ങനെ നിലനിർത്തുക, അതിന്റെ ബലക്ഷയം പോലും പരിശോധിക്കാതെ അതങ്ങനെ നിലനിർത്തുകയും അത് ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്തുകയും ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ശ്രീമതി വീണ ജോർജ് മന്ത്രിയാകുന്നതിന് മുൻപ് ശ്രീമതി KK ശൈലജയായിരുന്നു മന്ത്രി. അവർ കുറെ കൂടി ഊർജ്ജസ്വലമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു എന്നത് CPM പ്രവർത്തകരും നേതാക്കളും തന്നെ പറയുന്നുണ്ട്. ഒരു സഭയുടെ പ്രതിനിധിയായി മന്ത്രിയായ വ്യക്തി എന്ന തരത്തിലുള്ള ആരോപണമൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. ജീവൻ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ ജോൺസൺ PJ എന്നുള്ള വ്യക്തി, ഇദ്ദേഹം പത്തനംതിട്ട ജില്ലയിലെ, അതായത് നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ ജില്ല തന്നെയായ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം വളരെ ചെറിയ ഒരു പോസ്റ്റ് ഇട്ടു. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു MLA ആയി ഇരിക്കാൻ അർഹത കൂടിയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോൺസൺ PJ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വളരെ ചെറിയ പോസ്റ്റാണ്. ഉടനെ താഴെ PS Pushparajan എന്ന് പറയുന്ന മറ്റൊരു സഖാവ് പറയണം, സഖാവിനെ പോലെ ഉള്ളവർ പറയണം പരസ്യമായി എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു ആരോഗ്യ രംഗത്തെ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കടമകളുണ്ട്. അതൊക്കെ നിറവേറ്റാൻ വേണ്ടിയാണല്ലോ ഇവരെ തെരഞ്ഞെടുത്ത് മന്ത്രിയാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത് MLA ആക്കി സർക്കാർ മന്ത്രിയാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്നൊന്നും ഒളിച്ചോടാൻ സാധിക്കില്ല. CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗം പോലും, അല്ലെങ്കിൽ ഇതിപ്പോൾ ചിലപ്പോൾ പത്തനംതിട്ടയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് പറയുന്നതാകാം ഒരു വേള, നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ നിരുത്തരവാദപരമായ ഒരു സമീപനം ഈ ഒരു വിഷയത്തിൽ സർക്കാർ വൃത്തങ്ങൾ സ്വീകരിക്കുന്നു അല്ലെങ്കിൽ സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. ഒരു മന്ത്രിക്ക് വേണ്ട യോഗ്യതകൾ കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കലാണ്. ശ്രീമതി വീണ ജോർജ് നല്ല ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, നല്ല ഒരു സംവാദകയായിരുന്നു. അതിലൊന്നും നമ്മൾ മാറ്റി പറയുന്നില്ല. അവർ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒക്കെ തന്നെ ഭാഗമായിരുന്നു. പക്ഷേ മന്ത്രിപ്പണി എന്ന് പറയുന്നത് അത് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ജോലിയാണ്. അത് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അത് തീരുമാനമെടുക്കാനും കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് നടപടിയെടുക്കാനുമുള്ള പ്രാപ്തി ഉണ്ടാകണം കൃത്യമായി തന്നെ. ഇപ്പോൾ ഇതിന് ക്യാപ്സൂളുകളുമായിട്ട് വരുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനം തകർന്ന് ഇത്രയധികം പേർ മരിച്ചു, അപ്പൊ പ്രധാനമന്ത്രി എന്തു ചെയ്തു എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടും രണ്ടാണ്. കാരണം ഇത് സർക്കാർ സംവിധാനങ്ങൾ കാണിച്ച അനാസ്ഥയാണ്. ഈ കെട്ടിടം പൊളിച്ചു കളയുന്നതിൽ, പൊളിച്ചു മാറ്റുന്നതിൽ കാണിച്ച ചുവപ്പ് നാടയിൽ കുരുങ്ങി ഈ ഒരു കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളും അതുപോലെയുള്ള ഏജൻസികളും ആരോഗ്യ വകുപ്പും ഒക്കെ കാണിച്ച അനാസ്ഥ കൊണ്ടാണ് ഈ കെട്ടിടം ഇങ്ങനെ നിന്നത്. അതാണ് ഇപ്പോൾ പൊളിഞ്ഞ് വീണിരിക്കുന്നത്. മന്ത്രി വീണ ജോർജിനെതിരെ വ്യാപകമായി CPM-ൽ തന്നെ പ്രതിഷേധമുയരുന്നുണ്ട്. അവരുടെ പല കാര്യങ്ങളും കെടുകാര്യസ്ഥതയാണ്, അനാസ്ഥയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതുപോലെ സ്വകാര്യ ലോബികളെ സഹായിക്കാൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നു. അതുപോലെ നേരത്തെ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന, ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, യൂറോളജി ഡോക്ടർ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നുള്ള ആരോപണമുണ്ട്. അതിന് അദ്ദേഹത്തെ, ആ ഡോക്ടറെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി അടക്കം സംസാരിച്ചത്. അന്നേരം വീണ ജോർജൊക്കെ തന്നെ വലിയ രോഷാകുലയായി പ്രതികരിക്കുന്നതൊക്കെ കണ്ടു. ഇതൊന്നുമല്ല കാര്യം. ഒരു നാട് ഭരിക്കണമെങ്കിൽ അത് കുറച്ചൊക്കെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി അത് ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി സർക്കാർ സംവിധാനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടില്ല, എന്നാലും ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു ശ്രമമെങ്കിലും നടത്തണം എന്ന എളിയ അപേക്ഷയുമുണ്ട്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.